നമസ്കാരം. നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ രണ്ട് പ്രധാന വരുമാന മാർഗങ്ങൾ വ്യവസായങ്ങളാണ് ലോട്ടറിയും മദ്യവും. അതുകൊണ്ടാണ് ഇവ രണ്ടും വ്യാപിപ്പിക്കുന്നതിൽ സർക്കാർ സദാ ജാഗരൂകരായിരിക്കുന്നത്. എല്ലാ വർഷവും മൂന്നോ നാലോ ബമ്പറുകൾ ഇറക്കാറുണ്ട്. മുന്നൂറ് രൂപ, നാനൂറ് രൂപ, അഞ്ഞൂറ് രൂപ നിരക്കിൽ Onam bumper, Christmas bumper, Puja bumper, new year bumper എന്ന് വേണ്ട ഒത്തിരി ബമ്പറുകൾ ഇറക്കാറുണ്ട്. ഈ ബമ്പറുകളൊക്കെ ഇറക്കുന്നത് സർക്കാരിന് നേട്ടത്തിന് വേണ്ടിയാണ്, പണം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ലോട്ടറിയുടെ വിറ്റുവരവിൻ്റെ ട്വൻറ്റി ഫൈവോ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റോ അതിൽ കൂടുതലൊന്നും കൊടുക്കാറില്ല എന്നാണ് എല്ലാവരും പൊതുവിൽ പറയുന്നത്. അതിൽ കൂടുതലുണ്ടെന്നാണ് സർക്കാർ പറയുന്നത്. എന്തായാലും പിന്നെ എടുക്കുന്ന ആൾക്കാരിൽ നിരന്തരം എടുത്തുകൊണ്ടിരിക്കുന്ന പലർക്കും അഞ്ച് പൈസ പോലും കിട്ടാറില്ല. എല്ലാ ദിവസവും ലോട്ടറി ഉണ്ട്. പറയാൻ കാരണം, ഈ ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ ഇറങ്ങേണ്ട സമയം കഴിഞ്ഞിട്ട് പത്ത് പന്ത്രണ്ട് ദിവസമായി. വാർത്താ മാധ്യമങ്ങളിലൊക്കെ അതിൻ്റെ വാർത്തയും വന്നു. സർക്കാർ ഏകപക്ഷീയമായിട്ട് ആ ബമ്പറിൻ്റെ സമ്മാനത്തുക വെട്ടിക്കുറച്ചു. അതിനെതിരെ വ്യാപകമായ പ്രതിഷേധമുണ്ടായി. അപ്പോൾ അങ്ങനെ ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തോളം ടിക്കറ്റ് അച്ചടിച്ചു വെക്കുകയും ചെയ്തു. ഈ ഓണം ഈ ക്രിസ്മസ് ബമ്പറിനും ഒക്കെയുള്ള മറ്റൊരു പ്രത്യേകത, ശബരിമലയിൽ വന്നിട്ട് പോകുന്ന ആൾക്കാർ മറ്റ് സം സ്റ്റേറ്റിൽ നിന്ന് വരുന്നവർ ഈ ടിക്കറ്റ് എടുത്തുകൊണ്ട് പോകാറുണ്ട്, ശബരിമല സീസൺ സമയമായതുകൊണ്ട്. അപ്പോൾ ഈ പത്ത് ദിവസത്തെ കച്ചവടം എന്ന് പറയുന്നത് വലിയ ഒരു സംഖ്യ ടിക്കറ്റുകൾ വിറ്റുപോകേണ്ടതായിരുന്നു. അതിൻ്റെ വിൽപ്പന സർക്കാരിൻ്റെ ഈ കെടുകാര്യസ്ഥത കൊണ്ട് നഷ്ടപ്പെട്ടു. ഇപ്പം ഇനി വി അച്ചടിച്ച ടിക്കറ്റ് വിൽക്കാൻ പറ്റില്ല, അത് മാറ്റി. അപ്പോൾ അത് ഏകദേശം പന്ത്രണ്ട് ലക്ഷം ടിക്കറ്റ് വിറ്റ് അടിച്ച് അച്ചടിച്ചതിൻ്റെ നഷ്ടം കൂടി സംസ്ഥാനത്തിൻ്റെ ഖജനാവിനുണ്ടായി. ഒന്നാമതേ കടം കൊണ്ട് വല്ലാത്ത അവസ്ഥയിലാണ് സർക്കാർ ഇരിക്കുന്നത്. അപ്പോൾ ആകെ കിട്ടുന്ന ഈ ടിക്കറ്റ് വിറ്റ് കിട്ടുന്ന പൈസയും പിന്നെ കിട്ടുന്ന നമ്മുടെ നാട്ടിലെ ആൾക്കാരെ മദ്യപിപ്പിച്ച് അവരെ കുടിയന്മാരാക്കി അതിൽ നിന്ന് കിട്ടുന്ന ലാഭവുമാണ് സർക്കാരിൻ്റെ ഏറ്റവും വലിയ വ്യവസായങ്ങളിൽ നിന്ന് കിട്ടുന്ന ലാഭം. അതുപോലും നേരാൻ വണ്ണം ചെയ്യുവാൻ ഇവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് സമ്മാനം സത്യം. ഒന്നാം സമ്മാനമായിട്ട് ഇരുപത് കോടി രൂപയായിരുന്നു നിശ്ചയിച്ചിരുന്നത്. അതൊക്കെ അങ്ങനെ തന്നെ പോകുന്നുണ്ട്. പക്ഷേ ചെറിയ ചെറിയ സമ്മാനങ്ങൾ രണ്ടായിരത്തിൻ്റെ അയ്യായിരത്തിൻ്റെയോ ഒക്കെ ടിക്കറ്റുകളുടെ സമ്മാനങ്ങൾ വെട്ടിക്കുറയ്ക്കാനും സർക്കാർ ഉദ്ദേശിച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ ഇനിയിപ്പം ഒരു കാര്യം മനസ്സിലാക്കുക, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ ആസന്ന ഭാവിയിൽ സംസ്ഥാന സർക്കാർ ചെയ്യാൻ പോകുന്നത് ഒരു നമ്പറിന് മാത്രം, ഒന്നാം സമ്മാനം മാത്രം മതി എന്ന് വിചാരിക്കും. ഇങ്ങനെ വെട്ടിക്കുറച്ച് വെട്ടിക്കുറച്ചെങ്കിൽ മാത്രമേ സർക്കാരിന് നിലനിൽക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ നമ്മൾക്ക് നമ്മൾ കണ്ടിട്ടുണ്ട്, പണ്ട് നമ്മുടെ പൂർവികർ നമ്മൾ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്, പല പഴയ രാജാക്കന്മാരും നശിച്ചത് മദ്യവും ചൂതാട്ടവും കൊണ്ടാണ്. ചൂതാടാൻ പൈസ ഇല്ലാതെ സ്വന്തം ഭാര്യയെ പോലും സമ്മാനത്തുകയാക്കി, അതായത് സമ്മാനത്തിൻ്റെ സമ്മാനത്തിന് തൻ്റെ ഭാ സമ്മാനമായിട്ട് തൻ്റെ ഭാര്യയെ തന്നെ നൽകാം എന്ന് പറഞ്ഞ ഒരു രാജകുമാരനെ പറ്റി നമ്മൾ ചരിത്രത്തിൽ പഠിച്ചിട്ടുണ്ട്. ഏകദേശം ആ അവസ്ഥയിലാണ് നമ്മുടെ സംസ്ഥാന സർക്കാരും. അപ്പോൾ എന്തുകൊണ്ട് സർക്കാർ ഇങ്ങനെയൊക്കെ ആകുന്നു എന്ന് ചോദിച്ചാൽ, പലരാണ് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉപദേശകരുടെ നീണ്ട നിര, ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്യുന്നു, എന്തൊക്കെ കൊണ്ടയോ ഇവിടെ കാര്യങ്ങൾ ഓടിപ്പോകുന്നു എന്നുള്ളത് മാത്രം സത്യം. I A എസുകാരൻ എന്താണ് ചെയ്യുന്നതെന്നോ അഡീഷണൽ സെക്രട്ടറി എന്താണ് ചെയ്യുന്നതെന്നോ അല്ലെങ്കിൽ ജില്ലാ കളക്ടർമാരെന്താണ് ചെയ്യുന്നതെന്നോ ആർക്കും ഒരു നിയന്ത്രണമില്ലാത്ത അവസ്ഥയിൽ അവനവനവന് കാണുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പോകുന്നതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ പോലും. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പരാതി വന്നപ്പോൾ അച്ചടി പോലും നിർത്തിവെപ്പിക്കുവാൻ സംസ്ഥാന സർക്കാർ സാധിച്ചില്ല. അത്രയ്ക്ക് ബോധം പോലും ഇല്ലാത്തവരാണോ ഈ ലോട്ടറി വകുപ്പിൽ ഭരിക്കുന്നതെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇത് ധനകാര്യ വകുപ്പിൻ്റെ കീഴിലാണ് ഇത് വരുന്നത്. ഒരു സംസ്ഥാനത്തിൻ്റെ ധനകാര്യവും റവന്യൂവും ആഭ്യന്തരമാണ് സംസ്ഥാന സർക്കാരിന് മുമ്പോട്ട് നയിക്കുന്ന മൂന്ന് കാര്യങ്ങൾ. ഇത് മൂന്നും പരാജയമാണെങ്കിൽ പിന്നെ ആ സംസ്ഥാനത്തിന് ഒരിക്കലും മുന്നോട്ട് വരാൻ പറ്റില്ല. ഇവിടെ നമ്മുടെ നാട്ടിൽ മദ്യവും ലോട്ടറിയും കൊണ്ട് കാശുണ്ടാക്കുന്നു. മറ്റൊരു ആ വിഭാഗം ആൾക്കാർ പെട്രോളിനും ഡീസലിനും മുമ്പെങ്ങും രാജ്യത്തെ ഒരിടത്തും ലോകത്തൊരിടത്തുമില്ലാത്ത അത്രയും വില വാങ്ങി അതുകൊണ്ട് അവരവിടെ നാട്ടിലുള്ളവർക്കെല്ലാം ശൗചാലയം ഉണ്ടാക്കി കൊടുക്കുന്നു. ഇതുവരെ ലോക രാജ്യത്തെ ശൗചാലയങ്ങൾ തീർന്നില്ലേ എന്നാണ് പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും ഈ കെടുകാര്യസ്ഥത ഒരു വിശ്വാസത്തോടുകൂടി മുമ്പോട്ട് പോയി. അന്യസംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെ കേരളത്തിൽ കട വന്നിട്ട് പോകുന്ന മുഴുവൻ ആൾക്കാരും വാങ്ങുന്ന ലോട്ടറിയുടെ മുൻപോട്ടുള്ള പ്രയാണത്തിന് സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത ഒരു തടസ്സമായി അത് വരും ദിവസങ്ങളിൽ സർക്കാരിനെ അത് ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഈ കിട്ടുന്ന പൈസയെങ്കിലും നമ്മുടെ മുച്ചീട്ട് കളിക്കാരൻ്റെ ഉദ്ദേശം കൂടുതൽ പൈസ അവന് കിട്ടണമെന്നാണ്. അങ്ങനെ കൂടുതൽ പൈസ കിട്ടണമെന്നാണ് സർക്കാർ ആഗ്രഹിക്കുന്നെങ്കിൽ ഇതിനൊക്കെ ഒരു നേരത്തെ തന്നെ നേരത്തെ തീരുമാനമെടുത്ത് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ ഈ പണി നിർത്തുന്നതാണ് എൻ്റെ പൊന്നു സർക്കാരെ നല്ലതെന്നാണ് പൊതുവിലെ സാധാരണ ഈ ലോട്ടറി എടുക്കുന്ന പലരും പറഞ്ഞു കേൾക്കുന്നത്. നന്ദി, നമസ്കാരം.